നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. മുമ്പ് കരിയാപ്പലയുടെ മണ്ട ഇങ്ങനെ വെട്ടി നിർത്തിയിരുന്ന ഇപ്പോൾ നല്ലതുപോലെ തഴച്ച് വളർന്നിരിക്കുകയാണ്. നമുക്ക് വേറെ എങ്ങും പോയി അന്വേഷിക്കേണ്ട, വീട്ടിൽ തന്നെ കരിയാപ്പില ഉണ്ടാകാം ഇതുപോലെ ചെയ്താൽ. ഉയരത്തിൽ പോകാതെ രണ്ടടി ആവുന്നവരെ നമുക്ക് അതിൻ്റെ മണ്ട മുറിച്ച് കൊടുത്തു കൊടുത്താൽ ഇങ്ങനെ നല്ല രീതിയിൽ കാട് പോലെ വള തഴച്ച് വളരും. തഴച്ച് വളരുന്ന കരിയാപ്പില നമ്മുടെ അടുക്കളയിലേക്ക് എല്ലാ കറികളിലും മറ്റും വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിനും ഏറ്റവും നല്ല ഫലപ്രദമായ സാധനം തന്നെയാണ്. കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൻ്റെ രാസലേനികളൊക്കെ തളിച്ച കരിയാപ്പിലയാണ് മിക്ക കടകളിലും വരുന്നത്. കരിയാപ്പില ഇപ്പോൾ ചെടിച്ചട്ടിയിലും ഡ്രമ്മിലും വളർത്തി ധാരാളം പേർ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്.